Hi viewers, welcome back to Holidays Properties. 4.5 സെന്റോളം സ്ഥലത്ത് 1700 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡായി നിർമ്മിച്ചിട്ടുള്ള ഒരു കിടിലൻ കണ്ടംപററി സ്റ്റൈൽ വീടിൻ്റെ ഹോം ടൂറുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Kozhikode സിറ്റിയിൽ നിന്നും 10 കിലോമീറ്റർ മാറി പറമ്പിൽ ബസാർ ആണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. രണ്ട് വലിയ കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് വീടിൻ്റെ മുൻഭാഗത്തായി നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റൗട്ടിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് പാകിയിട്ടുള്ളത്. വൈറ്റ് കളർ വിട്രിഫൈഡിലാണ് ഫ്ലോറിംഗ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ കടന്നെത്തുന്നത് സ്പേഷ്യസായി സെറ്റ് ചെയ്ത ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിങ്ങിനോട് ചേർന്ന് നല്ല വലിപ്പത്തിൽ സെറ്റ് ചെയ്ത ഒരു ഡൈനിങ് ഏരിയയും നൽകിയിട്ടുണ്ട്. സ്പേഷ്യസ് ആയിട്ടാണ് കിച്ചണും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിനോട് ചേർന്ന് ഒരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ പുറകുവശത്തായിട്ടാണ് കിണർ വരുന്നത്. താഴെ നിലയിൽ ഒരുക്കിയിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂമാണിത്. നല്ല വലിപ്പത്തിലാണ് ഈ ഒരു മാസ്റ്റർ ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വളരെ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. എല്ലാ ബെഡ്റൂമുകളും നല്ല സ്പേഷ്യസ് ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്പേഷ്യസ് ആയിട്ടാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും നൽകിയിട്ടുള്ളത്. ഇവിടെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത ഒരു യൂട്ടിലിറ്റി സ്പേസും നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത ഒരു ബാൽക്കണിയും വീടിന് നൽകിയിട്ടുണ്ട്. 4.5 സെന്റോളം സ്ഥലത്ത് 1700 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ വീടിന് builder ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ വീട് വാങ്ങുന്നതിനും വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മിതമായ പലിശ നിരക്കിൽ ലോൺ ഫെസിലിറ്റി ഞങ്ങൾ നിങ്ങൾക്ക് ഒരുക്കി തരുന്നതാണ്. Kozhikode ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഇതുപോലെയുള്ള ഒരു പുതുപുത്തൻ വീടിൻ്റെ വിശേഷവുമായി ഞങ്ങൾ വരും. Till then, bye.